കൊല്ലം പ്രാദേശികത്തിന്റെ കൊല്ലം റേഡിയോ സായാഹ്ന വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറ് ശനി. വാർത്തകൾ തയ്യാറാക്കിയത് രജനീഷ് മൈനാഗപ്പള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഈ മാസം പതിനഞ്ച് വരെ തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടു. ആദ്യ കേസിലാണ് അറസ്റ്റ് തത്കാലത്തേക്ക് തടഞ്ഞത്. പൂർണ്ണമായും വാദം കേൾക്കാതെ ആരെയും അറസ്റ്റ് ചെയ്യരുതെന്നും കോടതിക്ക് മുൻവിധിയില്ലെന്നും വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ നിർദ്ദേശം. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണെന്ന് രാഹുൽ ഹർജിയിൽ അംഗീകരിക്കുന്നു എന്ന കാര്യവും കോടതി പരാമർശിച്ചു. കേസ് ഈ മാസം പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കും. ബംഗളൂരു കേസ് മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ചത്തേക്ക്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ചുവെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് അഡീഷണൽ സെഷൻസ് കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. പോലീസിന്റെ റിപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഹർജി മാറ്റിയത്. ഈ രണ്ടാമത്തെ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടില്ല. പരാതിക്കാരിയുടെ പേരില്ലാതെ ലഭിച്ച ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നാണ് ജാമ്യഹർജിയിൽ രാഹുൽ ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞത് സ്വാഭാവിക നടപടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ പറഞ്ഞു. മനഃപൂർവ്വം അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന വാദം ശരിയല്ല. അറസ്റ്റ് തടയേണ്ട ഒരാവശ്യവും പോലീസിനില്ല. രാഹുലിന് ഒളിത്താവളമൊരുക്കിയത് കോൺഗ്രസ് ആണെന്നും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സംരക്ഷണം കൊണ്ടാണ് രാഹുൽ ഒളിവിലിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഒളിവ് ജീവിതം. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ പത്ത് ദിവസം അതിവിദഗ്ധമായാണ് ഒളിവില് കഴിഞ്ഞിരുന്നത്. പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ കാറുകളും മൊബൈൽ നമ്പറുകളും നിരവധി തവണ മാറ്റിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഓരോ പോയിന്റിലും സഹായമെത്തിക്കാൻ നിരവധി പേർ എം എൽ എക്ക് ഒപ്പമുണ്ടായിരുന്നു. ദേശീയപാത തകർച്ച. കൊല്ലത്ത് കളക്ടറുടെ യോഗം ഇന്ന്. കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. ദേശീയപാത authority regional officer, project head എന്നിവർ പങ്കെടുക്കും. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ എൻ എച്ച് എ ഐയുടെ വിദഗ്ധ സംഘം ഉടൻ സ്ഥലം സന്ദർശിക്കും. കൊല്ലത്ത് തകർന്ന സർവീസ് റോഡ് ഡിസംബർ എട്ടിനുള്ളിൽ ഗതാഗത യോഗ്യമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റി ഉറപ്പു നൽകിയിട്ടുണ്ട്. മൈലക്കാട് വാഹന ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് വാർഡന്മാരെ നിയമിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അഞ്ച് ദിവസം മദ്യവിൽപ്പന നിരോധനം. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടക്കുന്ന പരിധിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മദ്യവിൽപ്പന നിരോധിക്കുന്നതിനാൽ തൃശൂർ, എറണാകുളം ജില്ലകളിലെ അതിർത്തികളിലുള്ള കള്ളുഷാപ്പുകൾ ഉൾപ്പെടെയുള്ള മദ്യശാലകൾ തുടർച്ചയായി അഞ്ച് ദിവസം പ്രവർത്തിക്കില്ല. എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഡിസംബർ ഏഴിന് വൈകിട്ട് ആറ് മുതൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ ഡ്രൈഡേയാണ്. തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഡിസംബർ ഒൻപതാം തീയതി വൈകിട്ട് ആറ് മണി മുതൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെയാണ് ഡ്രൈഡേ. മറ്റ് സംസ്ഥാന വാർത്തകൾ. മലമ്പുഴയിൽ പുലി. പാലക്കാട് മലമ്പുഴയിൽ നവോദയ സ്കൂളിന് സമീപം വീണ്ടും പുലിയിറങ്ങിയ സാഹചര്യത്തിൽ കൂട് സ്ഥാപിക്കുന്ന കാര്യം വനം വകുപ്പ് ആലോചിക്കുന്നു. സി സി ടി വിയിൽ നിന്ന് പുലിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ലോറി കത്തിക്കാൻ ശ്രമം. കോട്ടയം തലയോലപ്പറമ്പിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറി കത്തിക്കാൻ ശ്രമം. വെട്ടിക്കാട്ട് മുക്കിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിലാണ് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കടപ്ലാമറ്റം സ്വദേശിയായ യുവാവ് തീവച്ചത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീയണച്ചത്. ബാലമുരുകന്റെ കൂട്ടാളി പിടിയിൽ. കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകന്റെ കൂട്ടാളി ഇമ്രാനെ ഇടപ്പള്ളിയിൽ നിന്നും കൊച്ചി സിറ്റി ഡാൻസാഫ് പിടികൂടി. ജയിൽ ചാടിയ ബാലമുരുകനും ഇമ്രാനും ചേർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് തെങ്കാശിയിൽ മോഷണം നടത്തിയിരുന്നു.
വ്യോമയാന റെയിൽവേ മേഖലയിൽ ഇൻഡിഗോ പ്രതിസന്ധി. ഇൻഡിഗോ വിമാന സർവീസ് പ്രതിസന്ധി രൂക്ഷമായതോടെ വിമാന ടിക്കറ്റുകളുടെ അധിക നിരക്കിൽ ഇടപെട്ട് വ്യോമയാന മന്ത്രാലയം. നിരക്ക് വർധന ഒഴിവാക്കണമെന്നും മുൻ നിശ്ചയിച്ച നിരക്കുകൾ കർശനമായി പാലിക്കണമെന്നും കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. സ്പെഷ്യൽ ട്രെയിൻ സർവീസ്. ഇൻഡിഗോ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യൻ റെയിൽവേ ഇന്നും നാളെയും പ്രധാന ദീർഘദൂര റൂട്ടുകളിൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും. മുപ്പത് സ്പെഷ്യൽ ട്രെയിനുകൾ ഒരുക്കാനും മുപ്പത്തിയേഴ് ട്രെയിനുകളിൽ നൂറ്റി പതിനാറ് അധിക കോച്ചുകൾ വർദ്ധിപ്പിക്കാനും ആലോചനയുണ്ട്. അന്വേഷണം. ഇൻഡിഗോ വിമാന പ്രതിസന്ധിയിൽ വ്യോമയാന മന്ത്രാലയം അന്വേഷണം തുടങ്ങി. ഈ മാസം പതിനഞ്ചിന് നാലംഗ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. ദേശീയ വാർത്തകൾ. തരൂരിനെതിരെ വിമർശനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിന് രാഷ്ട്രപതി ഒരുക്കിയ വിരുന്നിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖർഗെയെയും ക്ഷണിക്കാതിരുന്നിട്ടും പങ്കെടുത്ത ശശി തരൂരിനെതിരെ പാർട്ടിയിൽ നിന്ന് രൂക്ഷ വിമർശനം. പാർട്ടിയോട് കൂടിയാലോചിക്കാതെയാണ് തരൂർ പങ്കെടുത്തതെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറഞ്ഞു. റെയിൽവേ വികസനം. കേരളത്തിൽ റെയിൽവേ വികസനത്തിന് തടസ്സമാകുന്നത് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള പോരാട്ടമാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വിമർശിച്ചു. കേരളത്തിലെ നൂറ്റി ഇരുപത്തിയേഴ് റെയിൽവേ മേൽപ്പാലങ്ങളിൽ നൂറ്റിയഞ്ചും വൈകിയതിന് കാരണം കേരളത്തിന്റെ നിലപാടുകളാണെന്നും മന്ത്രി പറഞ്ഞു. ലോക്സഭയിൽ ബില്ലുകൾ. ഓഫീസ് സമയത്തിന് ശേഷം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അനുമതി നൽകുന്ന റൈറ്റ് ടു ഡിസ്കണക്ട് ബിൽ, ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് സഹായം നൽകുന്ന മെൻസ്ട്രുവൽ ബെനിഫിറ്റ്സ് ബിൽ എന്നിവ ഉൾപ്പെടെയുള്ള പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചു. കോർപ്പറേഷൻ അഴിമതി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പദ്ധതി നടത്തിപ്പിലെ അഴിമതി കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയതായി രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. തൃശൂർ കോർപ്പറേഷൻ. തൃശൂർ കോർപ്പറേഷൻ ഭരണം മികച്ചതാണെന്നും മാലിന്യ കൂമ്പാരമായിരുന്ന തൃശൂരിനെ സീറോ വേസ്റ്റ് കോർപ്പറേഷൻ നിലയിലേക്ക് ഉയർത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്താരാഷ്ട്ര വാർത്തകൾ. റൗദ സന്ദർശനം. മദീനയിലെ പ്രവാചക പള്ളിയിലെ റൗദ സന്ദർശനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഒരാൾക്ക് വർഷത്തിലൊരിക്കൽ മാത്രമായിരിക്കും ഇനി സന്ദർശനാനുമതി. അതിർത്തിയിൽ വെടിവെപ്പ്. സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അതിർത്തിയിൽ കനത്ത വെടിവെപ്പ് നടത്തിയതായി ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ അറിയിച്ചു. എക്സിന് പിഴ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് യൂറോപ്യൻ യൂണിയൻ നൂറ്റി ഇരുപത് മില്യൺ യൂറോ പിഴ ചുമത്തി. നിയമവിരുദ്ധമായ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് നടപടി. വാർണർ ബ്രദേഴ്സിനെ ഏറ്റെടുക്കാൻ നെറ്റ്ഫ്ലിക്സ്. അമേരിക്കൻ സിനിമാ നിർമ്മാണ കമ്പനിയായ വാർണർ ബ്രദേഴ്സിനെ ഏറ്റെടുക്കാൻ നെറ്റ്ഫ്ലിക്സ്. എഴുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റേതാണ് കരാർ. മറ്റൊരു വാർത്താവിശേഷം. വാട്സാപ്പിൽ പുതിയ ഫീച്ചർ. കോൾ വിളിച്ചിട്ട് ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ വോയിസ്, വീഡിയോ സന്ദേശങ്ങൾ എളുപ്പത്തിൽ അയക്കാൻ കഴിയുന്ന പുതിയ ഫീച്ചറുമായി വാട്സാപ്പ്. Rachel release. Honey Rose ഇറച്ചിവെട്ടുകാരിയായി അഭിനയിക്കുന്ന റേച്ചൽ എന്ന ചിത്രം ഡിസംബർ പന്ത്രണ്ടിന് അഞ്ച് ഭാഷകളിലായി തിയേറ്ററുകളിലെത്തും. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ദുൽഖർ ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററുകളിൽ നൂറ് ദിവസം പിന്നിട്ടു. മുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ മലയാള ചിത്രമാണിത്. Bajaj Pulsar. Bajaj Auto Pulsar N നൂറ്റി അറുപതിന്റെ പുതിയ വേരിയന്റ് ഇന്ത്യയിൽ പുറത്തിറക്കി. ഇതിന് ഒന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപയാണ് വില.
വിനിമയ നിരക്ക്. ഇന്നത്തെ വിനിമയ നിരക്കുകൾ: ഡോളർ എൺപത്തിയൊമ്പത് ദശാംശം ഒമ്പത് ആറ്, പൗണ്ട് നൂറ്റിപ്പത്തൊമ്പത് ദശാംശം ഒമ്പത് രണ്ട്, യൂറോ നൂറ്റിനാല് ദശാംശം അഞ്ച് അഞ്ച്, സൗദി റിയാൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒമ്പത് എട്ട്, യു എ ഇ ദിർഹം ഇരുപത്തിനാല് ദശാംശം നാല് ഒമ്പത്, കുവൈത്ത് ദിനാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് അഞ്ച്. ഇതോടെ കൊല്ലം പ്രാദേശികത്തിന്റെ സായാഹ്ന വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം. പശ്ചാത്തലത്തിൽ.